സർക്കാരിനെ പ്രതിരോധത്തിലാക്കി സിപിഐയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിലിന്റെ പണിമുടക്ക്. സംസ്ഥാന വ്യാപകമായി നടന്ന സമരത്തിൽ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം തടസ്സപ്പെട്ടു. എഡിഎം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പത്തനംതിട്ടയിലെ സമരത്തിൽ പങ്കാളിയായി. പത്തനംതിട്ടയിൽ ജോയിന്റ് കൗൺസിൽ നേതാക്കളും എൻജിഒ യൂണിയൻ നേതാക്കളും തമ്മിൽ വാക്കുതർക്കവുമുണ്ടായി. കോൺഗ്രസ് സർവീസ് സംഘടനയായ സെറ്റോയും സമരത്തിൽ പങ്കെടുത്തു. ടിന്റുദാസുണ്ട്. ടിന്റു, ശമ്പള കുടിശ്ശിക, ഒപ്പം DA, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സർക്കാർ ജീവനക്കാർ ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്നത്. ഒപ്പം CPI joint council അടക്കം പങ്കെടുക്കുന്നതുകൊണ്ട് തന്നെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന കൂടെയല്ലേ ഈ സർക്കാർ ജീവനക്കാരുടെ, ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരുടെ പണിമുടക്ക്?
തീർച്ചയായിട്ടും രജനി, സർക്കാരിനെ പ്രതിരോധിക്കുന്ന രീതിയിൽ തന്നെയാണ് CPI തൊഴിലാളി സംഘടനയായ ജോയിന്റ് കൗൺസിൽ നടത്തിയ സമരം പണിമുടക്ക്. ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ട് ഈ ജോയിന്റ് കൗൺസിലും അതോടൊപ്പം സെറ്റോയും സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ നടത്തിയ പണിമുടക്ക് ഭാഗികമാണ് എന്ന് പറയാൻ പറ്റും. ഒരു വിഭാഗം ജീവനക്കാർ ഈ സമരത്തിൽ നിന്നും വിട്ടു നിൽക്കുകയാണ് ഉണ്ടായത്. സെക്രട്ടേറിയറ്റിനെ സംബന്ധിച്ചിടത്തോളം secretariat north south gate annex 1-ന് മുന്നാകെ, അതോടൊപ്പം തന്നെ ട്രഷറി കൗണ്ടറിന് മുന്നാകെ ഇവിടെയൊക്കെയാണ് സമരം നടത്തിയത്. ഇവിടെയൊക്കെ ജീവനക്കാരെ ഈ സമരത്തിൽ പങ്കെടുക്കാത്ത ജീവനക്കാരെ അകത്തേക്ക് കയറുന്നതിലും അതില്ലെങ്കിൽ ഓഫീസ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിലൊന്നും തർക്കമുണ്ടായിരുന്നില്ല. പക്ഷേ അവരവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഈ സമരം വിജയിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഈ സർക്കാരിനെതിരെ CPI നടത്തിയ സമരം വിജയിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം ജനപങ്കാളിത്തം കുറവായിരുന്നു. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള പ്രതിരോധം സൃഷ്ടിക്കാൻ സമരത്തിന് ശേഷം സർക്കാരിനെ ഒരു ഘട്ടത്തിലാണെങ്കിൽ പോലും സർക്കാരിനെ ഒന്ന് പ്രതിരോധിക്കാൻ സാധിച്ചു എന്ന ആത്മവിശ്വാസത്തിലാണ് സമരക്കാർ സമരം നടത്തുന്നത് എന്ന് വേണം പറയാനായിട്ട്. ഈ വർഷം, അതായത് 2024 നാലാമത്തെ തവണയാണ് CPI അനുകൂല തൊഴിലാളി സംഘടന സർക്കാരിനെതിരെ സമരം നടത്തുന്നത്. സർക്കാരിനെ ധനവകുപ്പിനെ മുൻമുനയിൽ നിർത്തിക്കൊണ്ട് ധനവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ പോരാ എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സമരം. ധനവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ പോരാ എന്ന് പറയുമ്പോൾ DA DNS allowance ലഭിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, മെഡിസെപ്പ് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുക, അതോടൊപ്പം തന്നെ 2013 കൊണ്ടുവന്ന പങ്കാളിത്ത പെൻഷൻ എന്ന നിലപാടിൽ നിന്നും സർക്കാർ പിന്മാറുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ജീവനക്കാർ സമരം നടത്തുന്നത്. സംസ്ഥാന വ്യാപകമായി നടന്ന സമരത്തിൽ കണ്ണൂരിൽ ആത്മഹത്യ ചെയ്ത ADMന്റെ ഭാര്യ മഞ്ജുഷ പത്തനംതിട്ടയിൽ നിന്നും സമരത്തെ അനുകൂലിച്ചുകൊണ്ട് ജോലിയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. പത്തനംതിട്ടയിൽ ജോയിന്റ് കൗൺസിൽ പ്രതിനിധികളും അതോടൊപ്പം തന്നെ CPMന്റെ തൊഴിലാളി പ്രതിനിധികളും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു കയ്യാങ്കളിയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ സംയുക്തമായിട്ട് തന്നെ ഇവർ സമരത്തിൽ പങ്കെടുത്തു. അതോടൊപ്പം തന്നെ ഈ CPMന്റെ NGO സംഘടനകൾ മാറി നിൽക്കുന്നത് സർക്കാർ ഈ വിഷയത്തിൽ വാഗ്ദാനം നൽകിയിട്ടുണ്ട്, വാഗ്ദാനം നടപ്പിലാക്കുമെന്ന് വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ സമരത്തിൽ പങ്കെടുക്കാനായിട്ട് അല്ലെങ്കിൽ പണിമുടക്ക് എന്നൊരു ആശയത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അവരുടെ അഭിപ്രായം. അപ്പോൾ എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിരോധം സൃഷ്ടിക്കാൻ, അല്ലെങ്കിൽ പ്രതിരോധം സൃഷ്ടിക്കാൻ CPI അനുകൂല തൊഴിലാളി സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കേണ്ടത്.
ധനവകുപ്പിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ സമരം നടത്തിയത്.
ശരി.
കഴിഞ്ഞ കാലങ്ങളിലായിട്ട് സമീപ കാലങ്ങളിലായിട്ട് ധനവകുപ്പിന്റെ ഇത്തരം പോരായ്മകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സൂചനാ പണിമുടക്കുകൾ നടത്തിയിരുന്നു. അതിനൊന്നും ചർച്ചയിൽ പരിഹാരമുണ്ടായില്ല. ഇനിയൊരു ചർച്ച ഉണ്ടാകുമോ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. രജനി.
ശരി. എന്തായാലും സർക്കാർ ജീവനക്കാർ പണിമുടക്കുന്നു, ഓഫീസുകൾ കാലി, ജനങ്ങൾ വലഞ്ഞിരിക്കുക തന്നെയാണ്.